ഇത് കണ്ണൂരാണ്. അറബിക്കടലിലെ തിരമാലകൾക്ക് പോലും വിപ്ലവത്തിന് ചൂടുള്ള മണ്ണ്. രാഷ്ട്രീയ കേരളത്തിന്റെ നട്ടെല്ല് എന്ന് വിശേഷിപ്പിക്കാവുന്ന പോരാട്ടങ്ങളുടെ ഈ ഭൂമികയിൽ തെരഞ്ഞെടുപ്പുകൾ വെറുമൊരു വോട്ടെടുപ്പല്ല, അത് അഭിമാനത്തിന്റെ പോരാട്ടമാണ്, ആശയങ്ങളുടെ യുദ്ധമാണ്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ പിറവിക്ക് സാക്ഷ്യം വഹിച്ച മണ്ണ്, കോട്ടകൾ കെട്ടിക്കാക്കുന്നവരും ആ കോട്ടകൾ തകർത്ത് പടയോട്ടം നടത്തുന്നവരും ഒരുപോലെ കരുത്തരായ മണ്ണ്. കെ സുധാകരൻ എന്ന അതികായൻ കണ്ണൂരിന്റെ മണ്ണിൽ നേരിട്ട് അങ്കത്തിനിറങ്ങുമോ, അതോ ചുവപ്പൻ വിപ്ലവത്തിന്റെ കാവലാളായി മറ്റൊരു കരുത്തൻ ഇടതുപക്ഷത്ത് നിന്ന് ഉയർന്നു വരുമോ? കണ്ണൂരിന്റെ രാഷ്ട്രീയ വിധി ആരെഴുതും? പുതിയ രാഷ്ട്രീയ സമവാക്യങ്ങൾ പരിശോധിക്കാം. കണ്ണൂരിന്റെ ചരിത്രം പരിശോധിച്ചാൽ അതൊരു മുന്നണിക്കും സ്ഥിരമായി വഴങ്ങിക്കൊടുത്തിട്ടില്ലെന്ന് കാണാം. എന്നാൽ സുധാകരൻ പാർലമെന്റിലേക്ക് മാറിയതോടെ ഇടതുപക്ഷം സ്വാധീനമുറപ്പിച്ചു. നിലവിൽ LDFലെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ് കണ്ണൂരിന്റെ MLA. 2021 Satheesan പാച്ചേനിയെ വെറും 1745 വോട്ടുകൾക്കാണ് അദ്ദേഹം മറികടന്നത്. മണ്ഡലത്തിലെ നിലവിലെ ട്രെൻഡ് അറിയാൻ 2024 ലോക്സഭാ ഫലം നിർണായകമാണ്. കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ കെ സുധാകരൻ വൻ വിജയം നേടിയപ്പോൾ Kannur Assembly സെഗ്മെന്റിലും അദ്ദേഹം വ്യക്തമായ ലീഡ് നേടിയിരുന്നു. കെ സുധാകരന് 69,824 വോട്ടുകൾ ലഭിച്ചപ്പോൾ CPM സ്ഥാനാർത്ഥിയായിരുന്ന MV Jayarajan ലഭിച്ചത് 43,794 വോട്ടുകൾ മാത്രം. 26,030 വോട്ടുകൾ ലീഡാണ് സുധാകരന് കണ്ണൂരിൽ മാത്രം ലഭിച്ചത്. ഈ ആത്മവിശ്വാസം ഇരട്ടിയാക്കുന്നതാണ് 2025 തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. കണ്ണൂർ കോർപ്പറേഷനിൽ UDF വൻ വിജയമാണ് നേടിയത്. 2016-ലും 21-ലും Congress നേതാവ് സതീശൻ പാച്ചേനിയായിരുന്നു കടന്നപ്പള്ളി രാമചന്ദ്രന്റെ എതിരാളി. 1196 വോട്ടുകളുടെയും 1745 വോട്ടുകളുടെയും ഭൂരിപക്ഷത്തിലായിരുന്നു കടന്നപ്പള്ളി ജയിച്ചു കയറിയത്. അന്തരിച്ച സതീശൻ പാച്ചേനിക്ക് പകരം ആരാകും ഇത്തവണ Congress സ്ഥാനാർത്ഥിയെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. കണ്ണൂർ കോട്ട പിടിക്കാൻ കെ സുധാകരൻ നേരിട്ടിറങ്ങുകയാണെങ്കിൽ അതൊരു ഹെവി വെയ്റ്റ് പോരാട്ടമാകും. മണ്ഡലത്തിലെ വോട്ടർമാരുമായുള്ള സുധാകരന്റെ വ്യക്തിപരമായ ബന്ധം UDFന് അനുകൂല ഘടകമാണ്. കണ്ണൂരിൽ കെ സുധാകരൻ വന്നാൽ സമീപ മണ്ഡലങ്ങളിലും സ്വാധീനമുണ്ടാകുമെന്നാണ് ഒരു വിഭാഗം പ്രവർത്തകർ പറയുന്നത്. കണ്ണൂരിന് കെ സുധാകരൻ എന്ന പേര് വെറുമൊരു സ്ഥാനാർത്ഥിയുടേതല്ല, അതൊരു രാഷ്ട്രീയ വികാരമാണ്. അദ്ദേഹം നേരിട്ട് ഗോതയിലിറങ്ങിയാൽ മണ്ഡലത്തിലെ ചിത്രം മാറും. അതിനുള്ള പ്രധാന കാരണം സുധാകരന്റെ വ്യക്തിപരമായ വോട്ട് ബാങ്കാണ്. രാഷ്ട്രീയത്തിനപ്പുറം സുധാകരന് മണ്ഡലത്തിലുള്ള വ്യക്തിബന്ധങ്ങൾ നിർണായകമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും Kannur Assembly മണ്ഡലത്തിൽ അദ്ദേഹം ഉണ്ടാക്കിയ വൻ മുന്നേറ്റം ഇതിന് തെളിവാണ്. എന്നാൽ MP-മാർ നിയമസഭയിലേക്ക് മരിക്കണമെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ഹൈക്കമാൻഡാണ്. പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്ന് സുധാകരൻ വ്യക്തമാക്കി കഴിഞ്ഞു. എന്നാൽ കെ സുധാകരൻ ഇളവനുവദിച്ചാൽ 6ഓളം MP-മാർ വിവിധ സീറ്റുകൾക്കായി അവകാശവാദവുമായി എത്തിയേക്കും എന്നതും പാർട്ടി പരിഗണിക്കും. അങ്ങനെയെങ്കിൽ നിരവധി തവണ കണ്ണൂരിന്റെ MP ആയ മുല്ലപ്പള്ളി രാമചന്ദ്രൻ സ്ഥാനാർത്ഥി എത്തുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മറുവശത്ത് Congress എസ് നേതാവ് കടന്നപ്പള്ളി രാമചന്ദ്രൻ തന്നെ ഇടതുപക്ഷത്തിന് ഇറങ്ങുമോ അതോ CPM ചിഹ്നത്തിൽ പാർട്ടി സ്ഥാനാർത്ഥി തന്നെ മത്സരിക്കുമോ എന്നാണ് അറിയേണ്ടത്. കഴിഞ്ഞ 2 തവണയും Congress ഇന്റെ ശക്തി കേന്ദ്രമായ കണ്ണൂർ നിയമസഭാ മണ്ഡലത്തിൽ കടന്നപ്പള്ളി അട്ടിമറി വിജയം നേടിയിരുന്നു. എന്നാൽ പ്രായാധിക്യം കണക്കിലെടുത്ത് ഇത്തവണ കടന്നപ്പള്ളിയിൽ നിന്നും CPM മണ്ഡലം ഏറ്റെടുത്തേക്കുമെന്നാണ് റിപ്പോർട്ട്. ഒരു യുവ നേതാവിനെയോ അല്ലെങ്കിൽ പാർട്ടിയിലെ പ്രമുഖനെയോ ഇറക്കി മണ്ഡലം നിലനിർത്താനാകും CPM ശ്രമം. അങ്ങനെയെങ്കിൽ സംസ്ഥാന യുവജന കമ്മീഷൻ ചെയർമാനും DYFI നേതാവുമായ M ഷാജറിനാകും പ്രഥമ പരിഗണന ലഭിക്കുക. രാഷ്ട്രീയ പാരമ്പര്യത്തിന്റെയും വികസന മോഹങ്ങളുടെയും നേർക്കുനേർ പോരാട്ടത്തിനാണ് കണ്ണൂർ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. കെ സുധാകരൻ നേരിട്ടിറങ്ങിയാൽ അതൊരു ചടുലമായ രാഷ്ട്രീയ നീക്കമാകും.
എതിർവശത്ത് ആരെത്തിയാലും അതൊരു ചരിത്ര പോരാട്ടമാകുമെന്നുറപ്പ്. ആത്യന്തികമായി വിധി നിർണ്ണയിക്കുന്നത് കണ്ണൂരിലെ ജനങ്ങളാണ്. ആ വിധി ആർക്കൊപ്പം നിൽക്കും? Congress കൊടി ഉയരുമോ അതോ കണ്ണൂർ വീണ്ടും ചുവക്കുമോ? കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന പോരാട്ടത്തിന്റെ അവസാന ഫലത്തിനായി നമുക്ക് കാത്തിരിക്കാം.